കാസർഗോഡ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു, ഒരു ഐറ്റവും പരിചയമുള്ളില്ല. ഇത് ഗോളി ബജ, ഇത് ഉള്ളി ബജ, ഇതെന്താണ്?
ബിസ്ക്കറ്റ് റൊട്ടി.
ബിസ്ക്കറ്റ് റൊട്ടി. ഇത്?
ഇത് ബൻസ്.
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 ഇത്?
സഞ്ചീറ.
സഞ്ചീറ. ഇത് സ്വീറ്റ് ആണോ?
സ്വീറ്റ് ആണ്.
ഇത്?
ഇത് ഹോളിക.
ഹോളിക. ബോളി തന്നെ. ഈ ബോളി ശരിക്കും ട്രിവാൻഡ്രത്തുകാരുടെ ആണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരം മുഴുവൻ ഇവിടുത്തെ ഹോളിക നശിപ്പിച്ചു. കറക്റ്റ് ബോളിയാണ് അത്. കാസർഗോഡും ഉണ്ട്. ബിസ്ക്കറ്റ് റൊട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കച്ചോരി പോലെയുണ്ട്, രാജസ്ഥാൻകാരുടെ കച്ചോരി പോലെയുണ്ട്. ബിസ്ക്കറ്റ് റൊട്ടി എന്നാണ് ഇവിടുത്തെ പേര്. കച്ചോരിയുടെ ടേസ്റ്റ് അല്ല, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നല്ല സോഫ്റ്റാണ് ബൺസ് എന്ന് പറയുന്നത്. ഇതിന്റെ സ്വാദിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ഉണ്ടമ്പൊരി ഗോതമ്പിൽ ഉണ്ടാക്കുമെങ്കിൽ മൈദയിൽ ഉണ്ടാക്കുന്ന ഉണ്ടമ്പൊരി പോലെയുണ്ട് ഈ സാധനം. അതിന്റെ കൂടെ കഴിക്കാനുള്ള സാധനം സ്പൈസിയാണ്. ഇത് ബൺസ്. ഇത് സഞ്ചീര അല്ലേ? സഞ്ചീര. ഇതിനകത്ത് സ്വീറ്റ് ആണെന്ന് പറഞ്ഞു. സഞ്ചീര ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, അതാ ഇതിന്റെ ഉള്ളിൽ കണ്ടോ, പഞ്ചസാരയാണ് അല്ലേ? നേരത്തെ കഴിച്ച സാധനം നമ്മുടെ ബിസ്ക്കറ്റ് ബണ്ണെന്ന് പറഞ്ഞ സാധനം സ്പൈസി ആണെങ്കിൽ സഞ്ചീറ സ്വീറ്റ് ആണ്. അതാണ് വ്യത്യാസം. ഇനി നമ്മൾ ട്രൈ ചെയ്യാനുള്ളത് ഈ രണ്ട് സാധനങ്ങളാണ്. ഇത് നേരത്തെ കഴിച്ചിട്ടുള്ള സാധനമാണ്, ഗോളി ബജ, ഉള്ളി ബജ. മനോജാണ് ഇന്നത്തെ നമ്മുടെ സംഘാടകൻ. ഇനി രണ്ടുപേരും കൂടിയുണ്ട്, രണ്ടുപേരെയും കൂടി പരിചയപ്പെടുത്താം. ഇതാണ് പേര്?
പേര് ആദർശ്.
ആദർശ്. ശ്രാവൺ.